Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് beef വെച്ചിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള beefroast എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള beef റോസ്റ്റിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് 1/2 കിലോ beef ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വലിപ്പത്തിൽ വേണ്ട, ഒരു മീഡിയം സൈസിൽ നമ്മൾ ചെറുതായിട്ട് നമ്മൾ ഫ്രൈ ഒക്കെ ചെയ്യാനെടുക്കുന്ന ആ രീതിക്കാണ് കേട്ടോ beef കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞളും അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ beef വേവാനായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊരു 6 വിസിലൊന്ന് അടുപ്പിച്ചിട്ട് നന്നായിട്ട് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ beef ഒന്ന് റെഡിയായിട്ട് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു മിക്സിൻ്റെ ജാറിലേക്ക് മീഡിയം വലുപ്പത്തിലൊരു സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിന് കൂടെ തന്നെ രണ്ടോ മൂന്നോ പച്ചമുളക്, അപ്പം നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ രണ്ടോ ഒന്നോ മതിയാവും കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു പിടി കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയല്ല, നമ്മൾ സാധാരണ മുയ്യൻ കുരുമുളകാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇതില്ലെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ലേ. അതിലേക്ക് നമ്മളിതാ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ബീഫൊക്കെ റെഡി ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബീഫിൽ കുറച്ച് വെള്ളം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ബീഫിൽ വെള്ളം കളയണ്ട, അത് നന്നായിട്ടൊന്ന് ഇതിൽ നിന്ന് തന്നെ വറ്റിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഇനി ഒരു സൈഡിലേക്ക് നമുക്കിത് മാറ്റി വെക്കാം. വേറൊരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂട്ടി കൊടുക്കാം. ഇപ്പോൾ ഇതാ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ നമ്മളതിലേക്ക് തേങ്ങാക്കൊത്തും കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വഴറ്റിയിട്ട് അതിൻ്റെ കളറൊന്ന് മാറി വരുമല്ലോ, സ്മെല്ലൊക്കെ ഒന്ന് മാറി തുടങ്ങുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ളതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. വഴറ്റിയെടുത്തിട്ട് ഇതിൽ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. ഒന്ന് നന്നായിട്ട് കളറൊക്കെ മാറി ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറും സ്മെല്ലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ beef വേകുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് നോക്കിയിട്ട് കുറച്ച് ആവശ്യത്തിന് വേണ്ടി മാത്രം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ കളറും സ്മെല്ലൊക്കെ മാറി വന്നപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. beef ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് കിട്ടുന്നത് വരെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ബീഫും മസാലയൊക്കെ കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് സെറ്റാക്കിയിട്ടെടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബീഫൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് വീണ്ടും ഒന്നും കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തൊലി ഒന്ന് കളഞ്ഞിട്ട് ഒരു പിടി വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പം നമ്മളിതിലേക്ക് വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഫുള്ളിലേക്ക് അങ്ങ് ആക്കി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ ഒന്നും കൂടി നന്നായിട്ട് മാറി വരുന്നവരെ നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീഫിനെ വരട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ ബീഫിൻ്റെ ആ ഒരു കളറും സ്മെല്ലൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരുപാട് അങ്ങ് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളി ബീഫിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. ഒരുപാട് സമയം എടുക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റിയേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റിനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.